തൃശൂർ നഗരത്തിലെ സ്വരാജ് റൗണ്ടിൽ കുറുപ്പം റോഡിനും മാരാർ റോഡിനും ഇടയിലുള്ള കെട്ടിടം പൊളിച്ചു നീക്കാൻ തുടങ്ങി. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് ബുധനാഴ്ച രാത്രി കെട്ടിടം പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. പോലീസ് സുരക്ഷയിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് കെട്ടിടം പൊളിക്കുന്നത്.
നഗരത്തിലെ സ്വരാജ് റൗണ്ടിൽ കുറുപ്പം റോഡിനും മാരാർ റോഡിനും ഇടയിലുള്ള കെട്ടിടം പൊളിച്ചു നീക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ റൗണ്ടിലെ നടപ്പാതയോട് ചേർന്നുള്ള ഈ കെട്ടിടത്തിന്റെ ഭാഗം ഇടിഞ്ഞു വീണിരുന്നു. പൊളിക്കാനുള്ള 271 കെട്ടിടങ്ങളുടെ പട്ടികയിൽ കോർപ്പറേഷൻ ഉൾപ്പെടുത്തിയ കെട്ടിടമാണിത്. പട്ടികയിലുള്ള നാലു കെട്ടിടങ്ങൾ കഴിഞ്ഞ കാലവർഷത്തിൽ തകർന്നിരുന്നു. ഇതുപോലുള്ള സംഭവം ആവർത്തിക്കാതിരിക്കാനും ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്തുമാണ് ബുധനാഴ്ച രാത്രി കെട്ടിടം പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. പോലീസ് സുരക്ഷയിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് കെട്ടിടം പൂർണ്ണമായും പൊളിക്കുന്നത്. കെട്ടിടത്തിലുള്ള അഞ്ചു കടമുറികളിൽ മൂന്നെണ്ണമാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ കടമുറികളിൽ ഒന്നിന്റെ മുകൾ ഭാഗമാണ് കഴിഞ്ഞ ദിവസം രാത്രി തകർന്നു വീണത്. മേൽക്കൂരയും ചുമരും തകർന്നു വീഴുകയായിരുന്നു. ഇതോടെ സുരക്ഷയ്ക്കായി നടപ്പാത അടക്കം കോർപ്പറേഷൻ അടച്ചുകെട്ടിയിരുന്നു. മേയർ എം കെ വർഗീസ്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി നടപടികൾക്ക് നേതൃത്വം നൽകി. MEDIA TIME, Thrissur.